മഴയൊന്നും ഇല്ലാത്ത നല്ല ബ്രൈറ്റായ ഒരു മോർണിംഗ്. നമ്മുടെ ഡോഗ് കുട്ടൻ സൈറസ് മോർണിംഗ് വാക്കിലാണ്. ഞാനിതാ ചിക്കൻ വാങ്ങാൻ സൂപ്പർ മാർക്കറ്റിൽ എത്തിയിരിക്കുകയാണ്. ചിക്കൻ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളെ കാണാം.
ചിന്നക്കുട്ടി കറി കട്ട് കേട്ടാ, കൊടലൊക്കെ വലിച്ച്.
അത് നമ്പറില്ലേ?
ആ, ഉണ്ട്.
എന്നാ ചിക്കൻ വെട്ടുന്നത് എന്തോ.
എന്താ സ്മാർട്ടായിട്ട്, lady chicken cutter.
Yes.
Miss Sabu. Jhansi Rani.
പൊളിയല്ലേ?
പൊളി പൊളി പൊളി.
ചോറ് കിട്ടണമെങ്കിൽ എന്താ സംഭവം അറിയോ?
ആ.
പിന്നെ കുളി നടക്കൂല, അങ്ങനെ ഇരിക്കും.
ആ ശരിയാ, നമുക്കൊരു മന്തി ഇപ്പൊ വരും.
അപ്പൊ എന്താ ചെയ്യും? ഞാൻ
ചിക്കൻ കട്ട് ചെയ്യലും കൊച്ചു വർത്തമാനങ്ങളുമൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ചിക്കനൊക്കെ വാങ്ങിച്ച് വീട്ടിലെത്തി. ഇനി അടുത്ത രംഗം, ഇത് ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമ്മുടെ സൈറസും കാക്കകളും തമ്മിലുള്ള അംഗം വെട്ടാണ്. രണ്ടു കൂട്ടരും ആജന്മ ശത്രുക്കളാണ്. ഒരുപോലെയാണ് ഈ ചിക്കണമ്മ കണ്ടുവച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി ഈ ചിക്കൻ റെഡിയാക്കിയെടുക്കാം. ഒരു നോർത്ത് ഇന്ത്യൻ ഗ്രീൻ ചിക്കൻ കറിയാണ് ഇന്നത്തെ പ്ലാൻ. കല്ലുപ്പിട്ട് വൃത്തിയാക്കിയ ചിക്കൻ, ചെറുനാരങ്ങ നന്നായിട്ട് പിഴിഞ്ഞൊഴിക്കുന്നു. പിന്നെ കുറച്ച് സോൾട്ടും മഞ്ഞൾപ്പൊടിയും ഇട്ട് നന്നായിട്ട് കുഴച്ച് കുറച്ച് നേരം മാറ്റി വയ്ക്കുന്നു. കുട്ടികളുള്ള വീടാകുമ്പോൾ ചിക്കൻ ലെഗിന് പ്രത്യേക ഒരു സ്ഥാനം ഉണ്ടാവുമല്ലോ. അപ്പോൾ ചിക്കൻ ലെഗ്സ് എടുത്ത് അതിന് വേറെ മസാല പുരട്ടി ബോക്സിലാക്കി ഫ്രിഡ്ജിലേക്ക് വെക്കുന്നു. നാളെ യൂസ് ചെയ്യാലോ. ഇനി ഇതാ കുക്കിംഗ് തുടങ്ങുന്നു. ആദ്യം സബോള വഴറ്റാൻ വെക്കുന്നു. ഇനി മല്ലി പുതിന ഇലകൾ വേർതിരിച്ചെടുത്ത് ക്ലീൻ ചെയ്യുക എന്നുള്ളതൊരു ടാസ്ക്കാണ്. നന്നായിട്ട് മണ്ണുണ്ടാവുമല്ലോ, അതൊക്കെ നന്നായി ക്ലീൻ ചെയ്തെടുത്ത് നമ്മുടെ അരപ്പ് തയ്യാറാക്കുന്നതിലേക്ക് മാറ്റി വയ്ക്കുന്നു. ഇനി നമ്മുടെ ഗ്രീൻ അരപ്പിലേക്ക് വേണ്ട മറ്റു ഐറ്റംസാണ് ഇതെല്ലാം. Cashew nut, green chilli, garlic, ginger. ആദ്യം ഈ ഇലകളൊക്കെ ഒന്ന് ഗ്രൈൻഡറിൽ അരച്ചെടുക്കാം. പിന്നെ ആ അരപ്പിലോട്ട് നമ്മുടെ ബാക്കി ഐറ്റംസ് എല്ലാം ഇട്ട് എല്ലാം കൂടി ഒരുമിച്ച് അരച്ച് പേസ്റ്റാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ ഗ്രീൻ പേസ്റ്റ് റെഡിയാണ്. നല്ല കോൺസെൻട്രേറ്റഡ് ആണ്, നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് ഇതിൽ നിന്ന്. സബോള വാട്ടിയിലേക്ക് ഇതിട്ട് കൊടുക്കുന്നു, നന്നായി ഇളക്കുന്നു. 2 മിനിറ്റ് കുക്ക് ചെയ്തുകൊണ്ട് ഇതിലേക്ക് നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കുന്നു. നന്നായി ഇളക്കി കൂട്ടി മൂടി വെച്ച് ഒരു മീഡിയം തീയിൽ ചിക്കൻ കുക്കാവാൻ വയ്ക്കുന്നു. ഇടയ്ക്ക് ഒന്ന് തുറന്നു നോക്കും, വീണ്ടും അടച്ചു വയ്ക്കും. നല്ല കട്ടി നാളികേരപ്പാലെടുത്ത് ചിക്കൻ കുക്കായി കഴിയുമ്പോൾ ലാസ്റ്റ് സെഷനിൽ ആ നാളികേരപ്പാൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നന്നായി ഇളക്കി കൂട്ടി ഒരു 2 മിനിറ്റ് കൂടെ, 2-3 മിനിറ്റ് കൂടെ ചെറിയ തീയിൽ ഒന്നുകൂടെ ചൂടാക്കി സെറ്റാക്കി എടുക്കണം. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി റെഡി. ഫൈനൽ ലുക്കാണ് അത് കേട്ടോ.
ഇനി നമുക്ക് ഓൾറെഡി നമ്മൾ ജീരകശാല റൈസ് ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ചിക്കൻ കറി ഇട്ട് കൊടുക്കുന്നു. കുറച്ച് മിൽക്കി മിസ്റ്റിൻ്റെ നല്ല കട്ടി യോഗേർട്ട് ഇട്ട് കൊടുക്കുന്നു. 2-3 സബോള പീസ്. അപ്പോൾ ഓൾ സെറ്റ്. നമ്മുടെ പുത്രൻ എക്സാം കഴിഞ്ഞ് വന്നിട്ടുണ്ട്, അവന് കൊടുക്കാം. Bye bye.